ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഉംറകളിലും തവാഫുകളിലുമായി കഴിയുന്ന ഹാജിമാരും മറ്റുമൊക്കെ ശ്രദ്ധിക്കുക. സംസം വാട്ടർ വളരെ കൂടുതലായി നാം കഴിക്കാൻ ശ്രമിക്കണം. ഇമാം ഷാറാനി തങ്ങൾ അദ്ദേഹത്തിൻ്റെ ലവാഖിഹുൽ അൻവാൽ ഖുദ്സിയിൽ പറഞ്ഞിട്ടുണ്ട്, വയറു നിറച്ച് സംസം വാട്ടർ കുടിക്കുക എന്നുള്ളത് നമുക്ക് ലഭിച്ചിട്ടുള്ളൊരു അഗ്രിമെൻ്റാണ്. ഖൈറു മാഇൻ അല വജ്ഹിൽ അർളി മാഉ സംസം ഫീഹി ത്വആമു ത്വഉം വ ശിഫാഉ സഖം. ബഹുമാനപ്പെട്ട ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചതായി പറയുന്ന ഹദീസാണ്. മുത്തുനബി പറയുന്നു, ഭൂമുഖത്തുള്ള ഏറ്റവും ഉത്തമമായ വെള്ളം സംസം വെള്ളമാണ്. അതിൽ ഭക്ഷണം ആവശ്യമുള്ളവർക്കുള്ള ഭക്ഷണമുണ്ട്, മരുന്ന് ആവശ്യമുള്ളവർക്കുള്ള മരുന്നുണ്ട്. അതുകൊണ്ട് സംസം വാട്ടർ ശരിയായി കുടിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.